നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉദ്ധവ് താക്കറെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുകയും അദ്ദേഹത്തിൻ്റെ മൂല്യം കൃത്യമായി വ്യക്തമായി തന്നെ മറാത്തികളോട് വിവരിക്കുകയും ചെയ്യുന്ന ഒരു നേതാവാണ് നിതിൻ ജയറാം ഗഡ്കരി. നിതിൻ ഗഡ്കരിക്ക് ഉദ്ധവ് താക്കറെക്കുറിച്ച് മോശം അഭിപ്രായമില്ല. ഏക്നാഥ് ഷിൻഡെയും ഉദ്ധവ് താക്കറെയും വെവ്വേറെ രീതിയിലേക്ക് ശിവസേന പിളർത്തിക്കൊണ്ട് പോയപ്പോഴും അതിൻ്റെ പിന്നിൽ ചുക്കാൻ വലിച്ചത് ദേവേന്ദ്ര ഫട്നാവിസ് ആണ് എന്ന് അറിഞ്ഞിട്ട് പോലും നിതിൻ ഗഡ്കരിക്ക് കൂസലൊന്നും ഇല്ല. എന്നാൽ നിതിൻ ഗഡ്കരി ഒരു കാര്യം കൃത്യമായി പറയുന്നു, ഉദ്ധവ് താക്കറെ പാരമ്പര്യമുള്ള ഒരു നേതാവ് തന്നെയാണ്. ഈ കാര്യം തന്നെയാണ് ദേവേന്ദ്ര ഫട്നാവിസിനെയും നിതിൻ ഗഡ്കരിയും വ്യത്യസ്തരാക്കുന്നത്. രണ്ടുപേരും നാഗ്പൂറുകാർ തന്നെയാണ്. എന്നാൽ നിതിൻ ഗഡ്കരി ഉദ്ധവ് താക്കറെയുടെ കൂടെയാണ് എന്നുള്ള പ്രതീതിയാണ് BJP നേതൃത്വത്തിൽ പലർക്കുമുള്ളത്. എന്നാൽ RSSന് ഗഡ്കരിയെ ഉപേക്ഷിക്കാനും കഴിയില്ല. കാരണം ഗഡ്കരി അനുസരണയുള്ള ഒരു RSS നേതാവ് തന്നെയാണ്. എന്നാൽ മികച്ച രീതിയിൽ പേരെടുത്ത ഒരു മന്ത്രി തന്നെയാണ്. കാരണം അദ്ദേഹം മികച്ച രീതിയിൽ തന്നെയാണ് മഹാരാഷ്ട്രയിൽ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നപ്പോൾ കാര്യങ്ങൾ നടത്തിയിരുന്നത്. കേന്ദ്രത്തിൽ ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തപ്പോഴും ആ ഒരു പ്രതീതി എല്ലാവർക്കുമുണ്ട്. വെറുമൊരു പാർട്ടി നേതാവ് എന്ന രീതിയിലല്ല അദ്ദേഹം സംസാരിച്ചത്. എവിടെ വികസനം കൊണ്ടുവരാൻ ശ്രമിച്ചാലും അതിനെല്ലാം തന്നെ ഗ്രീൻ സിഗ്നൽ കൊടുക്കുന്ന ഒരു നേതാവ്, അതായിരുന്നു നിതിൻ ജയറാം ഗഡ്കരി. ഗഡ്കരിക്ക് കൃത്യമായി വിലയിരുത്തലുണ്ട് മഹാരാഷ്ട്രയിൽ ഏത് രീതിയിലാണ് പോക്ക് എന്നുള്ളത്. അത് അദ്ദേഹം പരസ്യപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. ഇക്കുറിയും മോദി സർക്കാർ അധികാരത്തിൽ വരും എന്ന് പറയുമ്പോൾ അതിൻ്റെ പഞ്ച് പോരല്ലോ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഗഡ്കരിയെ വീണ്ടും മത്സരിപ്പിക്കുന്നതിൽ നിന്നും മാറ്റി നിർത്താൻ മോദി സർക്കാർ ആദ്യം തീരുമാനിച്ചതാണ്. എന്നാൽ RSS ആണ് കൃത്യമായി ഇടപെട്ടത്. നാഗ്പൂരിൽ ഗഡ്കരി അല്ലാതെ മറ്റൊരാളെ കൊണ്ടുവരാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് RSS കൃത്യമായി കർക്കശമായി അന്ത്യശാസനം നൽകിയതോടുകൂടിയാണ് BJPക്ക് മറ്റൊരു ഉപാധിയില്ലാതെ പോയത്. ഇതാണ് വാസ്തവത്തിൽ അവിടെ സംഭവിച്ചതെന്നുള്ളത് എത്ര പേർക്കറിയാം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. BJP നേതൃത്വവും RSSും തമ്മിൽ പതിവില്ലാത്ത രീതിയിൽ തമ്മിൽ തെറ്റുന്ന ഒരു സ്വഭാവം ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. RSSൻ്റെ തീരുമാനങ്ങൾക്ക് BJP പുല്ലുവില കാണിക്കുന്നതിനെ RSS നേതൃത്വം വലിയ അസംതൃപ്തിയോടുകൂടി തന്നെയാണ് അതിനെ ഏറ്റെടുത്തിരിക്കുന്നത്. RSSൻ്റെ കാര്യങ്ങൾ അംഗീകരിക്കാതെ പോയാൽ തീർച്ചയായും കൂടുതൽ കാര്യങ്ങളിലേക്ക് അവർക്ക് കടക്കേണ്ടി വരും എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നിതിൻ ഗഡ്കരി ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു, മഹാരാഷ്ട്രയിൽ ഏത് സർക്കാരാണ് അധികാരത്തിൽ വരിക എന്നുള്ളത് ഇപ്പോൾ പ്രവചിക്കാൻ കഴിയില്ല. അത്രമേൽ ശക്തർ തന്നെയാണ് പ്രതിപക്ഷം. അതിന് കാരണമായത് ഉദ്ധവ് താക്കറെയുടെ ശിവസേന വിഭാഗം തന്നെയാണ്. ഉദ്ധവ് താക്കറെയുടെ ശിവസേന വിഭാഗത്തിന് തന്നെയാണ് ഇപ്പോഴും ഹൈപ്പ് എന്ന് എല്ലാവർക്കും അറിയാം. അതിന് കാരണമാകുന്നത് ലെഗസി കൊണ്ട് മാത്രമല്ല, അദ്ദേഹം 2 കൊല്ലം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കാണിച്ച മികച്ച പ്രവർത്തനം കൊണ്ട് കൂടി തന്നെയാണ്. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ തന്നെയായിരിക്കും മഹാവികാസ് അഘാഡിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. അതിനകത്തൊരു സംശയം വേണ്ട എന്നുള്ളതും NCPയുടെ നേതാവായിട്ടുള്ള ശരത് പവാർ പറഞ്ഞു കഴിഞ്ഞതാണ്. അജിത് പവാറും വളരെ വൈകാതെ തന്നെ തന്നോടൊപ്പം കൂടും എന്നുള്ളത് ശരത് പവാർ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. മഹാരാഷ്ട്രയിൽ അജിത് പവാറിന് ഏറെ നാൾ NDA സഖ്യവുമായി പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നും ശരത് പവാർ വ്യക്തമാക്കുന്നുണ്ട്. മഹാവികാസ് അഘാഡിയെ പൊളിച്ചെടുക്കാൻ മഹാബോധി സഖ്യത്തിന് കഴിയില്ല എന്നുകൂടി ഇപ്പോൾ ശരത് പവാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു.